ഓക്കെ, അവരുടെ നാട്ടുകാർക്ക് അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് വേറെ ഒന്നും അറിയില്ല എന്നാണ് പറയണത്. എന്തായാലും ആ ഒരു പയ്യനെ പറ്റി വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ തേജസ് എന്ന് പറയുന്ന ഒരു പയ്യനെ അവരാരും മുമ്പേ കണ്ടിട്ടില്ല എന്നാണ് പറയണത്. പക്ഷേ ഇപ്പം നമ്മൾ കേട്ട വാർത്തയ്ക്കകത്ത് ഇവർ കുറേ നാളായിട്ട് ഇവിടെ കുടുംബപരമായിട്ട് നല്ല അടുപ്പത്തിലിരുന്ന വ്യക്തികൾ തന്നെയാണ്. അന്നേരം ഈ കുടുംബത്തിനകത്ത് നടന്ന ഈ ഒരു ഇഷ്യൂസാണ്, ഈ ഒരു പ്രണയത്തിന്റെ ഒരു ഇഷ്യൂ വന്ന് പ്രത്യേകിച്ച് ഈ കല്യാണത്തിലോട്ട് പോകാനായിട്ട് പറ്റിയില്ല. സ്വാഭാവികമായിട്ട് അവരുടെ വീട്ടുകാരോ അല്ലെങ്കിൽ ഈ ഒരു പയ്യനൊക്കെ എതിർത്ത് കാണും. അതിന്റെ ഒരു വാശിപ്പുറത്ത് ചെയ്തൊരു കാര്യമാണത്. എന്തായാലും ഒന്നും പറയാനില്ല. കാര്യം എത്ര പറഞ്ഞിട്ടും ഒരു മനുഷ്യർക്കും തലയിൽ കയറത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരു സർവ്വസാധാരണമായി. ഇതിപ്പം നമ്മളിത് കേട്ട് കേട്ട് നമ്മളിത് യൂസ്ഡായി, നമ്മുടെയൊക്കെ മനസ്സ് മരവിച്ച്. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വളരെ അതിശയത്തോടെ ഇനിയിപ്പം നോക്കേണ്ട കാര്യങ്ങളില്ല, ആ രീതിയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേരളം എന്ന് കേൾക്കുമ്പോഴേ ഗോഡ്സ് ഓൺ കൺട്രി എന്നല്ല, ചെകുത്താന്മാരുടെ നാടെന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.